എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണുന്ന മീനാക്ഷി ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട് ബാലന്റെ കാര്യത്തില്. ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, അച്ഛനെ നല്ലൊരു മനുഷ്യനാക്കി മാറ്റിയിട്ട് തന്നെ കാര്യം. അല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഈ കുടുംബത്തിലുള്ള എല്ലാവരും കിടന്ന് കഷ്ടപ്പെടുന്നോട് പോലെ തന്നെ താനും ഇവിടെ കിടന്ന് ഇഷ അണ്ണ വരയ്ക്കേണ്ട വരുമെന്ന് മീനാക്ഷിക്ക് മനസ്സിലായി. അങ്ങനെ ബാലനെ നന്നാക്കാൻ തന്നെ മീനാക്ഷി തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇന്ന് നമ്മൾ കണ്ടു. അങ്ങനെ കൊടൈക്കനാൽ ട്രിപ്പ് പോയിട്ട് വന്നതിന് ശേഷം ബാലൻ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. കാരണം ബാലന്റെ ഉള്ളില് കടയിൽ നല്ലൊരു കസ്റ്റമർ പോയി, അത് മാത്രമായിരുന്നു. പക്ഷെ മീനാക്ഷി ആകെപ്പാടെ സങ്കടത്തിലും ദേഷ്യത്തിലുമായിരുന്നു. രണ്ടു ദിവസം ട്രിപ്പൊന്നും പറഞ്ഞ് പോയിട്ട് ഒരു പ്രയോജനമില്ലാതെ അവിടെ പോയി കുറച്ച് തണുപ്പടിച്ചിട്ട് പോന്നു. നല്ല നല്ല സ്ഥലങ്ങൾ കാണാൻ പോലും പറ്റിയില്ല, പുറത്തിറങ്ങി ഒന്ന് എൻജോയ് ചെയ്യാൻ പോലും പറ്റിയില്ല. ഇതൊക്കെ ഓർത്തിട്ട് മീനാക്ഷി ആകെപ്പാടെ ദേഷ്യപ്പെട്ടാണ് മുറിയിലേക്ക് വരുന്നത്. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പം മീനാക്ഷിയോട് ആകാശ് പറഞ്ഞു, മീനാക്ഷി നീ എന്നോട് ക്ഷമിക്കുക, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് തന്നെ രണ്ടുപേർക്കുമായിട്ട് പിന്നീട് ഒരിക്കൽ ട്രിപ്പ് പോവാന്ന് പറയാ. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, ആ പ്രതീക്ഷയൊന്നും എനിക്കില്ല ആകാശേ, ഇപ്പൊ തന്നെ അമ്മ പറഞ്ഞു കേട്ടില്ലേ എന്തൊരു നല്ല ട്രിപ്പായിരുന്നെന്ന്. അമ്മയ്ക്കും അച്ഛനും നല്ല ട്രിപ്പായിരുന്നു. കാരണം അവരവരുടെ പഴയ ഓർമ്മകളൊക്കെ അയവിറക്കി. അതുകൊണ്ടാണല്ലോ അച്ഛന് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായത്, അവരുണ്ടുപേരും കൂടി പോയി തണുപ്പടിച്ചോണ്ട്. പക്ഷെ നമ്മളോ, നമുക്കൊരു ട്രിപ്പായിരുന്നു ആകാശേ, ഇതിനേക്കാളും ഭേദം ഈ വീട്ടിൽ തന്നെ ഇരിക്കണമായിരുന്നു, അതായിരുന്നു നല്ലതായിരുന്നു. ഇത് കേട്ടത് ആകാശ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ മീനു, ആകാശ് കൂടുതലൊന്നും പറയണ്ട. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായി, ഇതുവരെയായിട്ട് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ആകാശ് എന്തോ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നേ. ഇങ്ങനെയാണെങ്കിൽ അദ്ദേഹം വൈകാതെ തന്നെ കണ്ടു ഞാൻ മിക്കവാറും ഈ വീട് വിട്ടു പോകുന്ന എനിക്ക് തോന്നുന്നേ. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, മീനു നീ ഇങ്ങനൊന്നും പറയല്ലേ, പിന്നെ ഞാൻ എങ്ങനെ പറയണമെന്നാ? മീനു പറഞ്ഞു, സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. അച്ഛൻ അച്ഛന്റെ ഇഷ്ടം, അച്ഛന്റെ ഇഷ്ടാനിഷ്ടങ്ങള്, അതിന്റെ ഇടയ്ക്ക് ഒരു ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കണക്ക്. ഇന്ന് തന്നെ വൈകുന്നേരം വന്നപ്പോ ഞാൻ ആ പൈസ കൊടുത്ത അച്ഛന് ഇഷ്ടപ്പെട്ടില്ല. ആ ഡ്രൈവറോട് കിടന്ന് വില പേശിയത് കണ്ടില്ലേ? ഏതൊരാളാണെങ്കിലും പറഞ്ഞ പൈസ കൊടുക്കാനേ ശ്രമിക്കുള്ളൂ. അച്ഛൻ എന്നിട്ട് അവിടെയും കിടന്ന് വില പേശിക്കൊണ്ടിരുന്നു. നാണമില്ല. ഞാനൊക്കെ ആണെങ്കിൽ എനിക്ക് നല്ല ദേഷ്യം വന്ന ആ സമയത്ത് എന്തേലും വിളിച്ചു പറയാൻ തോന്നിയതാ. എന്റെ വീട്ടിലെങ്ങാനും ആയിരിക്കണം എന്റെ അച്ഛനും അമ്മയും ആരെങ്കിലും ഈ പണി പരിപാടി കാണിച്ചെങ്കിൽ അവരുടെ മുഖത്തടിച്ചു പോലെ ഞാൻ പറഞ്ഞേനെ. പക്ഷെ ഇവിടെ ഞാൻ അച്ഛനിച്ച റെസ്പെക്ട് കൊടുത്തുപോയി, അതാ എന്റെ കുഴപ്പം. പക്ഷെ ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല. ഇനി ഇങ്ങനെ എന്തേലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനപ്പൊ എടുത്തടിച്ച് മുഖത്ത് നോക്കി കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറയാം. ഈ സമയം ആകാശ് പറഞ്ഞു, മീനു നീ പതുക്കെ പറ, അച്ഛനെങ്ങാനും കേട്ടിട്ടുണ്ടെങ്കിൽ കേക്കട്ടെ. ആകാശ് എന്തിനാ അച്ഛനെ പേടിക്കുന്നേ? ആരിനെ കണ്ടുപിടിക്കുക, ആരും കണ്ടില്ലേ മുഖത്ത് നോക്കി കാര്യങ്ങൾ സംസാരിക്കും, അങ്ങനെ വേണം. അച്ഛനാന്നും പറഞ്ഞുകൊണ്ട് പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ അച്ഛനൊന്നും ഇല്ല. അച്ഛനും മക്കളെന്ന് പറഞ്ഞ ഇന്നത്തെ കാലം നല്ല ഫ്രണ്ട്സാ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും തുറന്നു പറയാൻ പാകത്തിന്. അല്ലാതെ ഇങ്ങനെ പേടിച്ചിങ്ങനെ പണ്ട് കാലത്തെ കാർന്നോന്മാരെ പോലെ ഇങ്ങനെ അച്ഛനെ കാണുമ്പത്തേനും മക്കളെല്ലാം പേടിച്ചോ ഓടി ഒളിച്ച് മുറിക്കകത്ത് കയറി അടച്ചിരിക്കുവൊന്നുമില്ല ഇന്നത്തെ കാലത്ത്. ആ കാലമൊക്കെ പോയി ആകാശേ. ആകാശ് ഇത് ഏത് ലോകത്താ ജീവിക്കണേ? ആകാശിന് കാര്യങ്ങൾ എന്തെങ്കിലും നടക്കണമെങ്കിൽ ആകാശ് അത് പറയണം, അല്ലെങ്കിൽ മേടിക്കേണ്ട കാര്യങ്ങൾ ചോദിച്ച് മേടിക്കണം. അല്ലാതെ അച്ഛൻ തരുമെന്ന് ഓർത്തിരുന്നിട്ട് കാര്യമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് സാലറി കിട്ടിക്കഴിയുമ്പം നമുക്ക് എന്തായാലും ഒരു ട്രിപ്പ് പോകണം, നമുക്ക് രണ്ടുപേർക്കും തനിച്ചു പോയാൽ മതി. ഇത് കേട്ടോ ആകാശ് പറഞ്ഞു, അച്ഛനൊന്നും ഇഷ്ടപ്പെടത്തില്ല, അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ, ഇനിയിപ്പോ ആരും ഇവിടുന്ന് ട്രിപ്പൊന്നും പോകത്തില്ല എന്റെ അനുമതിയോട് കൂടെയെന്ന്. അത് ആകാശിന്റെ വെറും തോന്നൽ മാത്രമല്ലേ, ആകാശ് മുഖത്ത് നോക്കി കാര്യം പറയണം. ഉം അതാ ഞാൻ പറഞ്ഞത്, ഇന്നത്തെ കാലത്തൊരു ജോലി വേണമെന്ന്. ഒരു പഠിച്ചൊരു ജോലിയൊക്കെ ഉണ്ടെങ്കിൽ, സ്വന്തമായിട്ട് വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ആരുടെ ആശ്രയത്തിൽ കഴിയേണ്ട ആവശ്യമുണ്ടോ? ഇപ്പൊ തന്നെയാണെങ്കിലും ഒരു അഞ്ച് രൂപ മേടിക്കണമെങ്കിൽ അച്ഛനോട് എത്ര തവണ കെഞ്ചിയാലാ. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ ആകാശേ? ഇത് കേട്ടോ ആകാശിന് ഭയങ്കര ടെൻഷനായി. ആകാശ് പറഞ്ഞു, മീനു നിന്ന് പതുക്കെ പറ, നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം, നമുക്കൊന്ന് എൻജോയ് ചെയ്താൽ പോരെ, കുഴപ്പമില്ല, സമാധാനം ഉണ്ടെന്ന് പറയാം. ആകാശ് എൻജോയ് ചെയ്യുന്ന മാത്രമല്ല, നിനക്ക് എന്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇത് കൂടുതൽ എങ്ങനെയാ ഞാൻ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നേ? കേട്ടോ ആകാശ് പറഞ്ഞു, എനിക്കും മനസ്സിലാവുന്നുണ്ട്, നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക, എന്തിനും ഏതിനും ഒരു പരിഹാരം ഇല്ലേന്ന് ചോദിക്കുക. അങ്ങനെ മീനാക്ഷിനെ ഒരു വിധത്തിൽ സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയം ബാലന്റെ അടുത്തേക്ക് ഗോമതി അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പം ബാലൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, എന്താ ബാലേട്ടാ എന്തെങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നേ? ആലോചിച്ചോണ്ടിരിക്കുന്ന എന്താന്നോ, ഒരു ട്രിപ്പ് പോയതുകൊണ്ട് കയ്യിലിരിക്കുന്ന പൈസയും പോയി, ഉള്ള നല്ലൊരു കസ്റ്റമറും പോയെന്ന് പറയാം. നാളെ ആട്ടെ അവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നു ധർമ്മനെ, കടയിലേക്ക് ചെല്ലട്ടെ, എന്തൊക്കെ കാണിച്ചു കൂട്ടി വെച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം. ബാലേട്ടാ പോട്ടെ ബാലേട്ടാ, ധർമ്മ ഇതിനെ ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലാത്ത കാര്യങ്ങൾ ചോദിക്കണം വിളിച്ച് ആരോടിലും. ഇതവനത് ചെയ്തില്ലല്ലോ, അവനെ വിശ്വസിച്ചല്ല നമ്മൾ കടയേൽപ്പിച്ചിട്ട് പോയത്. ആ നല്ല കസ്റ്റമറെയാ കളഞ്ഞു പോയത്. ഇനിയിപ്പം അയാളെ തിരികെ വന്നെങ്കിൽ ഞാൻ ഇയാളുടെ അയാളുടെ കാല് പിടിക്കണം. എത്രയോ കാലത്തെ പരിചയമായിരുന്നു. സാരമില്ല ബാലേട്ട, പോട്ടെ, നാളെ അയാളെ പറഞ്ഞ് ബാലേട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ മതി എന്ന് പറയാം. എന്നാലും അവരുടെ കാര്യമൊന്ന് ഓർത്തു വെക്കി, പിള്ളേരുടെ കാര്യമൊന്ന് ഓർത്തു വെക്കി. അവരാണെങ്കിൽ എന്ത് പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ കൂടെ വന്നത്. പക്ഷേങ്കിൽ അവിടെ ചെന്നിട്ടും അവർക്കാണ് നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ പോലും പറ്റിയില്ലെന്ന് എനിക്ക് തോന്നേ. ഇത് കേട്ടം ബാലൻ പറഞ്ഞു, എൻജോയ്മെന്റ് ഞാൻ പറയുന്നില്ല, കല്യാണം കഴിഞ്ഞ് ഹണിമൂണ് ആ മൂണ് ഈ മൂണെന്നും പറഞ്ഞുകൊണ്ട് മനുഷ്യൻ പോയി. എന്നിട്ടോ മനുഷ്യൻ ഒരു സമാധാനം ഇല്ലെന്ന് പറയാം. പിന്നീട് ഗോമതി കൂടുതലൊന്നും ബാലനോട് പറയാൻ പോയില്ല. ഗോമതിക്ക് മനസ്സിലായി ഇത് ശരിയാവത്തില്ലെന്നുള്ള കാര്യം. കാരണം എന്തേലും ബാലേട്ടനോട് ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ അല്ലേ തന്നെ നല്ല ദേഷ്യത്തിലായിരിക്കുന്നത്, ഇനി എന്താ പറയാൻ പോകുന്നത് പറയാനും പറ്റില്ല. ഈ സമയത്ത് മിത്ര ടൂർ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് വന്നിട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെയാണ് മിഥുന്റെ കോള് വരുന്നത്.
മിഥുൻ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നീ പോയോന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ വീട്ടിലെത്തിന്ന് പറയാ. നീ എന്നെ ഒന്ന് വിളിച്ചു പോലില്ല. അല്ല അത് പിന്നെ ഞാൻ ആ സമയത്ത് തിരക്കായിരുന്നു, മാത്രമല്ല കോളേജ് വന്നു കഴിഞ്ഞപ്പോ തന്നെ അലോകേട്ടൻ എന്നെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് വിളിക്കാൻ പറ്റിയില്ലെന്ന് പറയാ. നല്ലയാളാ, ഏഹ് എനിക്കൊന്ന് കാണാൻ പോലും കിട്ടിയില്ലോ എന്ന് പറയാ. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവിടെ ഒന്ന് ക്യാമ്പൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കാണാനൊന്നും പറ്റത്തില്ലോ, കുഴപ്പമില്ല നമുക്ക് നാളെ കാണാന്ന് പറയാം. അതെ നാളെ കാണണം, എനിക്ക് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയും. ശരിയെന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് മിത്ര കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയം മിത്രയുടെ മനസ്സിലേക്ക് ചില ചിന്തകളൊക്കെ കടന്നു വരുന്നുണ്ട്. എന്തായിരിക്കും ഒരു പക്ഷേങ്കിൽ ചെറിയമ്മ പറഞ്ഞത്? എന്തോ തന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് എന്തോ പറഞ്ഞു വന്നു. പക്ഷെ ആ സമയത്ത് മുത്തശ്ശി അമ്മയും കൂടെ കയറി അത് തടഞ്ഞു. എന്തോ ഇവിടെ ഗൂഢാലോചനകളൊക്കെ നടക്കുന്നുണ്ട് താനറിയാതെ. ഒരുപക്ഷെ തന്റെ വിവാഹമെങ്ങാനും ആണോ? അങ്ങനെയാണ് ഒരിക്കലും താൻ സമ്മതിക്കത്തില്ല. തന്നെ ഇപ്പോഴെങ്ങാനും കെട്ടിക്കാൻ ഇവർക്ക് വല്ല പ്ലാനും ഉണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. മിഥുനോട് ഈ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് സംസാരിക്കണം എന്നിട്ടൊരു തീരുമാനം എടുക്കാൻ തന്നെ മിത്ര തീരുമാനിച്ചു. അങ്ങനെ മിത്ര കിടന്നുറങ്ങുവാണ്. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോ തന്നെ മീനാക്ഷി എഴുന്നേക്കുവാണ്. മീനാക്ഷി എഴുന്നേറ്റ് രാവിലെ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്നപ്പോ ഗോമതി അടുക്കള തിരക്കിട്ട പണിയാണ്. രാവിലെ ചോറും ടിഫിൻ എല്ലാം ഉണ്ടാക്കണമല്ലോ, തിരക്കിട്ട പണിയില്ല. അപ്പം മീനാക്ഷി ചോദിച്ചു, ഞാൻ എന്തേലും സഹായിക്കണോ എന്ന് ചോദിക്കണം. അതെ സഹായിക്കൊന്നും വേണ്ട, എനിക്ക് ചെയ്യാവുന്നുള്ള പണിയുള്ളൂ, ഞാൻ ചെയ്തോളാന്ന് പറയാം. പിന്നീട് അമ്മ ഇങ്ങാട്ടെ ഞാൻ എന്തേലും ചെയ്യാന്ന് പറയണേ, ചായയൊക്കെ ഞാൻ വെക്കാന്ന് പറയണേ. വേണ്ട വേണ്ട, അതെ നീ വെച്ചാലൊന്നും ശരിയാകത്തില്ല, ബാലേട്ടന് ബാലേട്ടൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ കടുപ്പം കൂടിപ്പോയാലോ മധുരം കുറഞ്ഞു പോയാലോ അതൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളാ, വെറുതെ എന്തിനാ രാവിലെ ബാലേട്ടന്റെ വായിരിക്കുന്ന ചീത്ത വെക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും മീനാക്ഷിക്ക് ഒരു കാര്യം മനസ്സിലായി. കാരണം അച്ഛന്റെ ഇഷ്ടത്തിന് മാത്രമാണ് അമ്മ ഇവിടെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ എന്ത് ഇഷ്ടമാണോ അത് മാത്രമേ ഉണ്ടാക്കും, അച്ഛന്റെ ഇഷ്ടത്തിന് അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. ആ സ്വഭാവം ഒന്ന് മാറ്റിയെടുക്കണം. പിന്നീട് മീനാക്ഷി എന്ത് ചെയ്യാണ്, അങ്ങോട്ട് തിണ്ണലേക്ക് ചെല്ലുമ്പത്തേനും കോലം വരച്ചോണ്ടിരിക്കുക. ഇത് കണ്ടപ്പത്തേനും മീനാക്ഷി പറഞ്ഞു, അമ്മ ഞാൻ കോലം വരയ്ക്കാമേ. വേണ്ട വേണ്ട ഞാൻ കോലം വരച്ചോളാന്ന് പറയാണ്. ഇത് കേട്ടോ മീനാക്ഷി പറഞ്ഞു, അമ്മ ആരെയാ അമ്മ പേടിക്കുന്നത്? സത്യം പറ, അമ്മയ്ക്ക് അച്ഛനെ ഭയങ്കര പേടിയല്ലേ നിൽക്കും. പിന്നെ എനിക്കോ, ഞാനിതിനെ പേടിക്കണേ? എനിക്കറിയാം അമ്മയ്ക്ക് പേടിയാ ആന്ന്. കാരണം അമ്മയുടെ മനസ്സിലാണെങ്കിൽ അച്ഛനൊരു ദൈവതുല്യ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അച്ഛനെങ്ങാനും ദേഷ്യപ്പെടുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വല്ലാത്ത സങ്കടമാവും. ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യല്ലേ. മീന മീനാക്ഷി പറയുന്നത് കേട്ടപ്പോ ഗോമതി ഒന്നും മിണ്ടിയില്ല. അതെ അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഭർത്താവ് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ തന്നെയാ. ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ അവകാശം ഇന്നത്തെ കാലത്ത്, രണ്ടുപേരും ഒരേപോലെയാ. അതിനിപ്പോ ഭർത്താവൊക്കെ ഭർത്താവിന് ഒരു പടി മുന്നില് അല്ലെങ്കിൽ ഭാര്യ ഒരു പടി മുന്നില് അങ്ങനെയൊന്നുമില്ല, രണ്ടുപേർക്കും ഒരവകാശം തന്നെയാ. ഈ ഭാര്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഭർത്താവിന്റെ ഇഷ്ടത്തിന് ചായ വെച്ച് കൊടുക്കാനോ അല്ലെങ്കിൽ ചോറും കറിയും വെച്ച് കൊടുക്കാനോ മാത്രമുള്ള കളിപ്പാവ മാത്രമല്ല, ഭാര്യയ്ക്ക് ഭാര്യയുടേതായ ചില ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഉണ്ട്. അത് ഭർത്താവ് മനസ്സിലാവും കൂടെ വേണം മനസ്സിലാക്കൂടെ വേണമെന്ന് പറയാ. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, എനിക്ക് നീ പറയുന്ന തത്വങ്ങളൊന്നും എനിക്ക് അത്ര മനസ്സിലാവത്തൊന്നും ഇല്ലാന്ന് പറയാ. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, അതൊക്കെ അമ്മയ്ക്ക് വഴിയെ മനസ്സിലായിക്കോളും. പിന്നീട് മീനാക്ഷി ഒരു തീരുമാനം എടുത്തു, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അച്ഛന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം, അച്ഛനെ ഒന്ന് നന്നാക്കണം. കാരണം അച്ഛനെ നന്നായാൽ മാത്രമേ തനിക്കിവിടെ നല്ലൊരു ജീവിതം കിട്ടുള്ളൂ എന്ന് മനസ്സിലായി. ആകാശ് തന്നെ സ്നേഹിക്കണമെങ്കിൽ, തങ്ങൾ തമ്മിലൊരു കുടുംബജീവിതം ഉണ്ടാണെങ്കിൽ അച്ഛന് ഈ വീട്ടിൽ നല്ല രീതിയിൽ പെരുമാറണം. അല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഈ കുടുംബം തന്നെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ. ഒരിക്കലും ഒരു സ്വസ്ഥത സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട് മീനാക്ഷി ബാലനെ നന്നാക്കാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.